നമ്മുടെയൊക്കെ വീടുകളിലുള്ള പുകയില്ലാത്ത അടുപ്പ് എന്ന് പറയുന്ന ഈ ഒരു അടുപ്പ് എങ്ങനെയാണ് ക്ലീൻ ആക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യം തീരെ പുകയൊന്നും വരാറില്ലായിരുന്നു. ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയായിരുന്നു പോവാറുള്ളത്. പക്ഷേ ഇപ്പോൾ അടുക്കള മൊത്തം പുക വന്ന സമയത്ത് നമ്മളിതിൻ്റെ പിറകു വശത്തുള്ള ഈ ഒരു ഭാഗം അടർത്തി നോക്കുകയാണ്. ഇവിടെ നമുക്ക് കരികളൊക്കെ കാണാൻ സാധിക്കും. അത് വാരിയതിന് ശേഷം നമ്മൾ നേരെ പോയി ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് അതിൽ എംസാൻഡ് നിറയ്ക്കുകയാണ് ചെയ്തത്. ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എംസാൻഡ് ഇല്ലെങ്കിൽ പൂഴിയായാലും കുഴപ്പമില്ല. കാരണം ഇത് കെട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ടൈറ്റാക്കി കെട്ടരുത്. മീൻസ് കുറച്ച് അതിൽ ബാലൻസ് വെക്കണം സ്ഥലം. അതായത് ഈ ഒരു കുഴലിൻ്റെ ഉള്ളിലേക്ക് ഇടുന്ന സമയത്ത് ലൂസായി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരെ താഴെ എന്തെങ്കിലും ഒരു തുണിയോ എന്തെങ്കിലും വിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മുകളിലുള്ള ഈ ഒരു ബെൻഡ് എടുത്ത് പൊക്കുകയാണ്. അപ്പോൾ ആ ബെൻഡ് നമ്മൾ ടൈറ്റാക്കി ഉറപ്പിക്കുകയൊന്നുമില്ല, അതിൻ്റെ മുകളിൽ വെക്കുകയേ ഉള്ളൂ. ഇത് നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ ഫുള്ള് കരി പിടിച്ച് കിടക്കുകയാണ്. അത് നമ്മൾ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഓടിൻ്റെ മുകളിൽ തന്നെയാണ് വെച്ചത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ കെട്ടിയിട്ടുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുകയാണ്. അതായത് എംസാൻഡ് കെട്ടിയിട്ടുള്ള പ്ലാസ്റ്റിക് കവർ ഒരു കയറിൽ കെട്ടിയതിന് ശേഷം അതിൽ ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇറക്കുന്ന സമയത്ത് ടൈറ്റായി പോവാതിരിക്കാനാണ് നമ്മൾ ആ കവറിൽ ലൂസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സുഖമായിട്ട് താഴേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ കുറച്ച് മുകളിലേക്ക് പൊന്തിക്കുന്ന സമയത്ത് നമുക്ക് സൈഡിലുള്ള എല്ലാ കരിയും പൊടിപടലങ്ങളും ഒക്കെ അതിൽ നിന്ന് നേരെ താഴേക്ക് ഒഴുകിയെത്തുന്നതാണ്.
അറിയില്ല. ക പൊടി വിൽക്കുന്നുണ്ട്.
താഴെ നിങ്ങൾ ഒരു തുണി വെച്ചതുകൊണ്ട് ആ ഓട്ടയിൽ കൂടെ നേരെ ആ തുണിയിലേക്ക് വീഴുന്നതാണ്. നമുക്ക് എടുക്കാനും ഒഴിവാക്കാനും ഒക്കെ സുഖമാണ്. ഇതൊന്ന് നോക്കൂ, ഇതാ നമ്മൾ മുകളിൽ ഇടുന്നതിനനുസരിച്ച് ഇവിടേക്ക് കരി ഇങ്ങനെ വേസ്റ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബെൻഡ് മുകളിൽ നിന്നും നന്നാക്കാൻ കഴിയാത്തത് കാരണം നമ്മൾ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ദാ ഇത്തരത്തിൽ ഒരുപാട് കട്ട പിടിച്ച് കിടക്കുകയാണ്. പൈപ്പ് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ തന്നെ വെക്കണം. അത് വെച്ച് അതിൻ്റെ പുക പോകുന്ന ഭാഗവും ഒന്ന് കറക്റ്റാക്കി വെക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുപ്പ് വൃത്തിയാകുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.